അതായത് ഞാനിന്ന് കാലത്ത് പിന്നെ സുബഹി നിസ്കാരത്തിന് ശേഷം വാട്സപ്പ് നോക്കുമ്പോഴാണ് ഈ മൂസ ഇങ്ങനെ മരിച്ചിരിക്കുന്നുള്ള വിവരം കിട്ടിയത്. അപ്പോൾ ഞാൻ രാവിലെ എൻ്റെ വീട്ടിൻ്റെ തൊട്ട് കുറച്ച് അപ്പുറേനു മൂസേൻ്റെ വീട്. അപ്പോൾ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഹോസ്പിറ്റലാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഉള്ളത്, പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി. അപ്പോൾ അന്വേഷിച്ച് നോക്കുമ്പോൾ പറഞ്ഞ് ഇങ്ങനെ ഇവിടെ ഓവുചാല് ഉപയോഗിക്കുന്നുണ്ടല്ലോ, ഇപ്പോൾ മരവിലിൻ്റെ അടുത്ത് KK മെറ്റൽസിൻ്റെ പീടിയൻ്റെ സൈഡിലായിട്ടൊരു ഓവുചാല് ഉപയോഗിക്കുന്നുണ്ട്. ആ ഓവുചാലിൻ്റെ അകത്താണ് മൂസ വീണ്. ഈ ഓവുചാലെ സംബന്ധിച്ച് പറയാൻ വെച്ചാൽ ഓവുചാല് വേണ്ടത്ര സുരക്ഷിത കുറവാണ്. ഒരു ഡ്രമ്മ് തട്ടിയിട്ട വീണ പോലെ കാണുന്നത്. ഞാൻ വന്നോക്കുമ്പോൾ അങ്ങനെയാണ് കാണുന്നത്. ഈ അടിസ്ഥാനത്തിൽ ഈ വേണ്ടിയ പോലെ സുരക്ഷിത കുറവാണ്. റോഡിൽ വെച്ചാൽ കംപ്ലീറ്റ് ബ്ലോക്കായിരിക്കും. വണ്ടി അപ്പുറം ഇപ്പുറം പോകുമ്പോൾ ഒരാൾ അപ്പുറം ഇപ്പുറം ഇങ്ങനെ നിന്നില്ല. വണ്ടി പോകുന്ന ഒരു പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എടുത്തും വലത്തുമായിട്ട് ഓരോരുത്തർ നിപ്പിക്കണ്ടേ, അതിവിടെ പണിക്കാർ നിപ്പിക്കുന്നില്ല. വണ്ടിക്കാർ സൗകര്യത്തിൽ പോക്കും വരുത്തുമല്ല ഉള്ളത്. ഇതിപ്പോൾ അവനെങ്ങനെയാ വീണ് ഇവിടുന്ന് ഒന്നും പറയാൻ എനിക്ക് പറ്റില്ല. ഞാൻ ഇന്ന് കാലത്ത് അറിയുന്നത്.
വണ്ടി കാല് വെച്ചാലേ ഒരു
വണ്ടി സുരക്ഷിതല്ലോ, ഒരാൾ അപ്പുറം നോക്കണം, ഒരാൾ ഇപ്പുറം നോക്കണ്ടല്ലോ, അത് നിപ്പിക്കുന്നില്ലോ. ഒരു സുരക്ഷിതമാണ് അതില്ലാന്ന്.
വണ്ടി.
ഈ പാല് വെച്ചല്ലേ ഒരു
വണ്ടി സുരക്ഷിതല്ലോ, ഒരാൾ അപ്പുറം നിൽക്കണം, ഒരാൾ ഇപ്പുറം നിൽക്കണ്ടല്ലോ, അത് ഒപ്പിക്കുന്നില്ല. ഒരു സുരക്ഷിതമാണ്, അതില്ലാലോ.
വണ്ടി പോകുന്ന ബ്ലോക്കായതുകൊണ്ട് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്.
ആ ഹാ.
അന്നേരം രണ്ടാൾക്കാർ ഒരിടത്തൂടി പോകുന്നുണ്ട്.
അത് ശരി.
ഓല് നടന്നങ്ങ് മുന്നിൽ പോയിന്.
ആ, അതുവഴി പോയ ആളായിരിക്കും. ഓ, ഓലെ ശ്രദ്ധയിലും പെട്ടിട്ടില്ല.
ഇല്ല, ഓലങ്ങ് പോയിന്. ഒരാടെ തന്നെ നിന്നിന്, ഓറ എന്നിട്ടും അവിടെ നിന്നിന്.
അത് ശരി. തിരക്കില്ലാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ആക്കത്തെ പോവാ.
അങ്ങനെ ആക്കത്തില്ല നടക്കും.
ആ.
രാജീവാ,
ഒരു പുറത്താണ്.
സമീർ ഒറ്റ മിനിറ്റ്. നമ്മളെ അത്രയും വേണ്ടപ്പെട്ട ഒരു ബ്ലഡാ. ചെറിയ പോലെ എത്ര മണിക്കാ വേണ്ടി ലോഡും കൊണ്ട്? 5 മിനിറ്റ്. ഏതായാലും ഇത് നമ്മൾക്ക് നമ്മളെ.